നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiady.
Kuttiady ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പുതിയ പാലം, ഫ്ലൈ ഓവർ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പഠിക്കാൻ എസ്റ്റിമേറ്റിന് അംഗീകാരം നൽകിയതായി മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ അറിയിച്ചു. കുറ്റ്യാടി വലിയ പാലത്തിനും ചെറിയ പാലത്തിനും പുറമെ ടൗണിനെ ചെറിയ കുമ്പളവുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാലം വേണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഈ പാലം Y മാതൃകയിൽ വേണമെന്നും ഒരേ സമയം റിവർ റോഡിലേക്കും മരുതോങ്കര റോഡിലേക്കും കണക്ഷൻ ഉണ്ടാവണമെന്നും ആവശ്യമുണ്ട്. ഇതുകൂടാതെ ടൗണിൽ ഫ്ലൈ ഓവറിനും ആവശ്യമുണ്ട്. ഇക്കാര്യം നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ K P Kunhammedkutty M L A അവതരിപ്പിക്കുകയായിരുന്നു.
ബൈപ്പാസ് പൂർത്തീകരിച്ചു കഴിഞ്ഞാലും വാഹനക്കുരുക്ക് ഒഴിവാകാനുള്ള സാധ്യത ഇപ്പോഴില്ല. ജംഗ്ഷനിലൂടെ ക്രോസ് ചെയ്തു പോകുന്ന വാഹനങ്ങൾ ഇല്ലാതെ പോയാൽ മാത്രമേ അതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തൊട്ടിൽപ്പാലം വയനാട് ഭാഗത്തു വരുന്ന വാഹനങ്ങൾ മരുതോങ്കര വഴി ചെറിയ പാലത്തിലൂടെ കടന്ന് ചങ്ങരോത്ത് പഞ്ചായത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രൂപത്തിൽ അടുക്കത്ത് പ്രദേശത്തെയും ചെറിയ കുമ്പളം പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമായി മാറും. അതോടൊപ്പം തന്നെ ഏറ്റവും വാഹന ഗതാഗത വേഗതയുള്ള തിരക്കുള്ള ഈ പേരാമ്പ്ര മാനന്തവാടി റോഡിൽ ഒരു മേൽപ്പാല സാധ്യതകൾ കൂടി പരിശോധിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കോഴിക്കോട് നാദാപുരം തൊട്ടിൽപാലം, പശുക്കടവ്, റിവർ റോഡ് എന്നിവയാണ് കുറ്റ്യാടി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന പ്രധാന റോഡുകൾ. ഈ അഞ്ച് റോഡുകളുടെ സംഗമം തീർക്കുന്ന വീർപ്പുമുട്ടലാണ് കുറ്റ്യാടി ടൗൺ ജംഗ്ഷനിലേത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി വിഭാവനം ചെയ്തിട്ടുള്ള കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. എങ്കിലും ഇതുകൊണ്ട് മാത്രം ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കുറ്റ്യാടി ടൗണിലെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച വിഷയം K P Kunhammedkutty M L A നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചത്. ഗതാഗതക്കുരുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പദ്ധതി പഠിക്കാൻ ചീഫ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകുമെന്നും പൊതുമരാമത്ത് മന്ത്രിക്കു വേണ്ടി സജി ചെറിയാൻ നിയമസഭയെ അറിയിച്ചു. തൊണ്ടിപ്പൊയിൽ പാലം, കുറ്റ്യാടി ഫ്ലൈ ഓവർ എന്നീ പദ്ധതികളെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ നിർദ്ദേശം നൽകാമെന്നും ഇൻവെസ്റ്റിഗേഷൻ എസ്റ്റിമേറ്റിന് അംഗീകാരം നൽകുവാൻ ബന്ധപ്പെട്ട ചീഫ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി സജി ചെറിയാൻ നിയമസഭയെ അറിയിച്ചു.
കുറ്റ്യാടി നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ രണ്ട് പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിലൊരു പദ്ധതി ഈ വർഷം തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ സാർ, ബൈപ്പാസ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ വലിയ തോതിൽ ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കഴിയും. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ഇപ്പോൾ നിർദ്ദേശം നൽകും.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് Pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറു മാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiady. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.